നമസ്കാരം. പതഞ്ജലി യോഗസൂത്രത്തിൽ അഞ്ച് തരം മനസ്സുകളെ കുറിച്ചാണ് പറയുന്നത്. അതിലൊന്നാമത്തേത് വിക്ഷിപ്തം എന്ന് പറയും. വിക്ഷിപ്തം എന്ന് പറഞ്ഞാൽ റെസ്റ്റ്ലെസ് മൈൻഡ്, മങ്കി മൈൻഡ്, അല്ലെങ്കിൽ ഒരു ഇളകി മറിയുന്ന കലക്ക് വെള്ളത്തിന് തുല്യമായ മനസ്സ്, വളരെ അസ്വസ്ഥമായിരിക്കും. അത്തരം മനസ്സുകൾക്കുള്ള അഭ്യാസം കഠിനമായ അധ്വാനം മാത്രമാണ്. രണ്ടാമത്തേത് മൂഢമനസ്സ് അല്ലെങ്കിൽ ഡോങ്കി മൈൻഡ് എന്ന് പറയും. അത്തരം മൈൻഡിൻ്റെ പ്രത്യേകത, അത് ഇള ഇളക്കമെല്ലാം പോയിട്ടുണ്ടാവും, പക്ഷെ കലക്കുണ്ടാവും. അതുകൊണ്ട് കാര്യമില്ല, അടിത്തട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. മൂന്നാമത്തെ മൈൻഡ് വിക്ഷിപ്തം എന്ന് പറയും. വിക്ഷിപ്തത്തിന് ബട്ടർഫ്ലൈ മൈൻഡ് എന്ന് പറയും. അത് ചില സമയത്ത് വളരെ ശാന്തമായിരിക്കും. ബട്ടർഫ്ലൈ ചില സമയത്ത് ഒരു സ്ഥലത്ത് അടങ്ങി ഇരിക്കും, പിന്നെ ചില സമയത്ത് നന്നായി പറക്കുകയും ചെയ്യും. അതുപോലെയുള്ള മനസ്സ്, അത് കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മനസ്സാണ്. അടുത്തത് ഏകാഗ്രത. ഏകാഗ്ര മനസ്സെന്ന് പറഞ്ഞാൽ അത് ക്രെയിൻ മൈൻഡ് എന്നാണ് പറയുക. ക്രെയിൻ മൈൻഡ്, അത് ഏകാഗ്രം എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ തന്നെ കേന്ദ്രീകരിക്കാൻ പറ്റുന്ന മനസ്സിനെയാണ് ഏകാഗ്ര മനസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അത് കുറേ അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ അവരെ അവർക്കൊക്കെ നമ്മൾക്ക് ധ്യാനം പോലെയുള്ളതിലേക്ക് നമ്മൾക്ക് വന്ന് മനസ്സിനെ കൂടുതൽ ശാന്തമാക്കാൻ പറ്റും. അതുപോലെ വിക്ഷിപ്ത മനസ്സുള്ളവരൊക്കെ നമ്മൾക്ക് ഇതിലേക്ക് കൊണ്ടുവന്ന് അവരുടെ മനസ്സ് ഏകാഗ്രമാക്കാൻ സാധിക്കും. അതുപോലെ അവസാനത്തെ സ്റ്റേറ്റാണ് നിരുദ്ധം അല്ലെങ്കിൽ മാസ്റ്റേർഡ് മൈൻഡ്. അതെ, ശരിയായി നിയന്ത്രിക്കാൻ കഴിവുള്ള വളരെ ശാന്തതയുള്ള മനസ്സിനെയാണ് നിരുദ്ധ മനസ്സ് എന്ന് പറയുക. അതിൽ മറ്റ് ചിന്തകളൊന്നുമില്ല, വളരെ പ്യുവർ മൈൻഡ്. അപ്പോൾ അങ്ങനെ പ്യുവർ മൈൻഡ് ആവുമ്പോൾ ആ പ്യൂരിഫൈഡ് മൈൻഡുള്ളവർക്ക് മാത്രമേ മനസ്സിൻ്റെ അപ്പുറത്തേക്ക് ട്രാൻസെൻഡ് ചെയ്ത് ആത്മജ്ഞാനം നേടാൻ പറ്റൂ. മനസ്സിൻ്റെ അപ്പുറം, നമ്മുടെ ലോജിക്കിൻ്റെയും ബുദ്ധിയുടെയൊക്കെ അപ്പുറമാണ് ഈ ആത്മജ്ഞാനം. ആത്മജ്ഞാനം എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മുടെ ഉള്ളിൽ ഞാൻ എന്ന ഒരു ബോധം ഉണ്ട്. ആ ബോധമാണ് നമ്മൾ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും സുഷുപ്തിയിലുമൊക്കെ നമ്മുടെ എല്ലാം നിയന്ത്രിക്കുന്നത് ആ ഞാൻ എന്ന ബോധമാണ്. ഞാൻ എന്ന ബോധത്തിലെത്തുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അതാണ്. അതോ അതോടെ നമ്മുടെ സദാസമയം സന്തോഷവാനായി, അത് തന്നെയാണ് സ്വർഗത്തിലെത്തുക എന്ന് പറഞ്ഞാൽ. സ്വർഗം എന്ന് പറഞ്ഞാൽ മറ്റൊരു ലോകമൊന്നുമല്ല, നമ്മളെ മനസ്സിനെ അതിക്രമിച്ച് മനസ്സിൻ്റെ അപ്പുറത്തേക്കുള്ള തലമായ ആത്മജ്ഞാനത്തിൽ അല്ലെങ്കിൽ ഞാൻ എന്ന ബോധത്തിൽ എത്തുക. Okay, thank you.